നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചില യുദ്ധങ്ങൾ കണ്ടു നിൽക്കാൻ രസമാണ്, പ്രത്യേകിച്ച് നല്ല മുട്ടൻ ആളുകൾ തമ്മിൽ. കേരളത്തിലിപ്പോൾ ഒരു പുതിയ യുദ്ധമുഖം തുടങ്ങിയിരിക്കുന്നു. ഒരു വശത്ത് ട്വൻറ്റി ഫോർ ന്യൂസ്, മറുവശത്ത് റിപ്പോർട്ടർ ചാനൽ. ട്വൻറ്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ പൊതുവെ ഒരു മിതഭാഷിയാണ്. അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയും പെരുമാറ്റവുമൊക്കെ ആകർഷകമാണ്. എന്നാൽ മൂക്കിനിട്ട് കുത്തിയാൽ അദ്ദേഹം വെറുതെ ഇരിക്കില്ല. കേരളത്തിലെ വാർത്തായിടത്തിൽ ഒരു തനത് പാത വെട്ടിത്തെളിച്ചുകൊണ്ടായിരുന്നു ശ്രീകണ്ഠൻ നായരുടെ കടന്നുവരവ്. പണ്ടൊക്കെ ഏഷ്യാനെറ്റിലെ നമ്മൾ തമ്മിൽ പരിപാടി, പിന്നീട് മഴവിൽ മനോരമയിൽ ഉൾപ്പെടെ ശ്രീകണ്ഠൻ നായരുടെ ഇടപെടലുകൾ. അങ്ങനെ അപ്രതീക്ഷിതമായി ഫ്ലവേഴ്സ് ടി വി എന്നൊരു സംവിധാനവുമായി ശ്രീകണ്ഠൻ നായർ രംഗത്തെത്തുന്നു. അന്ന് തന്നെ പലരും പറഞ്ഞു ശ്രീകണ്ഠൻ നായരുടെ ഫ്ലവേഴ്സ് അധികമൊന്നും വിരിഞ്ഞു നിൽക്കില്ല, അത് കൊഴിഞ്ഞു വാടി വീഴുമെന്ന്. എന്നാൽ ഇത് ശ്രീകണ്ഠൻ നായരാണ്, എസ് കെ എൻ. അതൊരു വല്ലാത്ത ജനുസ് തന്നെ, പിടിച്ച പിടി വിടത്തില്ല. ശ്രീകണ്ഠൻ നായരെ വിശ്വസിച്ച് അന്ന് ഫ്ലവേഴ്സ് ടെലിവിഷനു വേണ്ടി പണമൊഴുക്കിയത് മുഖ്യമായി ആലുങ്കൽ മുഹമ്മദ് എന്ന പ്രവാസി വ്യവസായി. സൗദി അറേബ്യയിലടക്കം നിരവധി വ്യവസായ സാമ്രാജ്യങ്ങളുണ്ട് ആലുങ്കൽ മുഹമ്മദിന്. എന്നാൽ ആലുങ്കൽ മുഹമ്മദ് അത്രയൊന്നും മലയാളികൾക്ക് സുപരിചിതനല്ല. സാധാരണ രവി പിള്ള, യൂസഫ് അലി ടീംസിനെ പോലെ ഇവിടെ പേരും പ്രശസ്തിക്കും വേണ്ടി അധിക കളികളൊന്നും ആലുങ്കൽ മുഹമ്മദ് കളിക്കാറില്ല. ആലുങ്കൽ മുഹമ്മദും ഭീമാ ഗോവിന്ദനും പിന്നെ ഗോകുലം ഗോപാലനും ഒക്കെ ചേർന്ന് ഫ്ലവേഴ്സ് ടെലിവിഷൻ തുടങ്ങുന്നു. ഒപ്പം ഫ്ലവേഴ്സിൻ്റെ ന്യൂസ് ചാനലായ twenty four news. Flowers television news ചാനലിലേക്ക് കടന്നത് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെ ഒന്ന് ഭയപ്പെടുത്തി, പ്രത്യേകിച്ച് മനോരമ, മാതൃഭൂമി തുടങ്ങിയ സ്ഥാപനങ്ങളെ. നൊടിയിടയിൽ ശ്രീകണ്ഠൻ നായരുടെ ട്വൻറ്റി ഫോർ കുതിച്ചുയരുന്ന കാഴ്ച കണ്ടു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ചാനൽ ഫ്ലോറിൽ നിറഞ്ഞു നിന്ന് തുള്ളുന്ന S K N. S K എന്നൊപ്പം അരുൺകുമാർ എന്ന മൊട്ട അരുൺ കൂടി ചേർന്നതോടെ സംഗതി കൊഴുത്തു. ഇതിനിടയിലാണ് മുട്ടിൽ മരമുറി ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ. ആന്റോ അഗസ്റ്റിൻ സഹോദരന്മാരായിരുന്നു അവിടെ മുഖ്യപ്രതികൾ. ട്വൻറ്റി ഫോർ തകർത്താടി എന്ന് മാത്രമല്ല, ട്വൻറ്റി ഫോറിൻ്റെ റേറ്റിംഗ് അക്കാലത്ത് കുതിച്ചുയർന്നു. വീരപ്പൻ എന്നെഴുതിയ ലോറിയുമായി അന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ അനിമേഷൻ സ്റ്റുഡിയോയിലിരുന്ന് അരുൺകുമാർ അങ്ങ് തകർത്താടി. ഇതിനിടയിൽ ആന്റോ അഗസ്റ്റിൻ സഹോദരന്മാർ നല്ല ബുദ്ധിപൂർവം കരുക്കൾ നീക്കി. സംഗതി മുട്ടിൽ മരമുറിയിൽ ആകെ പേരുദോഷമുണ്ടാക്കിയെങ്കിലും കയ്യിൽ പണമുണ്ടല്ലോ. ഗോകുലം ഗോപാലനുമായി വലിയ അടുപ്പം സൂക്ഷിച്ചു. കച്ചവട സാധ്യതയുണ്ടെങ്കിൽ ഗോപാലേട്ടൻ അതിൽ വലിയ താല്പര്യമുണ്ട്. സംഗതി ട്വൻറ്റി ഫോറിൻ്റെ മുഖ്യ പണമിറക്കുകാരനാണ് എങ്കിലും ഗോപാലേട്ടൻ ആന്റോ അഗസ്റ്റിൻ സഹോദരന്മാരെ വിശ്വസിച്ചു. ഇതിൻ്റെ തുടർച്ചയായിരുന്നു കൊച്ചിയിലെ ഒരു ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ കച്ചവടവും മറ്റ് ലാൻഡ് ഡീൽസുമൊക്കെ. വയനാട്ടിൽ തകർത്താടിയിരുന്ന ആന്റോ അഗസ്റ്റിനും സഹോദരങ്ങളും അങ്ങനെ കൊച്ചിയിലെത്തി. ഇതിനിടയിലാണ് സാക്ഷാൽ നികേഷ് കുമാറിൻ്റെ റിപ്പോർട്ടർ ചാനൽ ഒരു വശത്ത് പണമില്ല, മറുവശത്ത് കേസും പുക്കാറും ആകെ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിൽ. കിട്ടിയ വിലയ്ക്ക് ആരെങ്കിലും റിപ്പോർട്ടർ ചാനൽ വാങ്ങുമോ എന്ന് പരതുന്നതിനിടയിലാണ് ആന്റോ അഗസ്റ്റിൻ വന്ന് വീഴുന്നത്.
ആന്റോ അഗസ്റ്റിന് റിപ്പോർട്ടർ ചാനൽ വാങ്ങാൻ നമ്മുടെ ഗോകുലം ഗോപാലൻ പണം കടം കൊടുത്തു എന്നൊരു കിംവദന്തി അക്കാലത്ത് പരന്നിരുന്നു. എന്തായാലും റിപ്പോർട്ടറിലേക്ക് ഇരച്ചു കയറിയ ആന്റോ അഗസ്റ്റിൻ തുടർന്ന് നല്ല കച്ചവട കളികൾ കളിച്ചു. ട്വന്റി ഫോർ ന്യൂസിലെ അരുൺകുമാറിനെ പൊക്കിയെടുത്തുകൊണ്ടായിരുന്നു ആന്റോ അഗസ്റ്റിൻ്റെ ആദ്യ പ്രകടനം. തുടർന്ന് ട്വന്റി ഫോറിലെ തന്നെ ഒട്ടനവധി താരങ്ങളെ റാഞ്ചി. ട്വന്റി ഫോറിൻ്റെ എ I studio ഒക്കെ നിർമ്മിച്ചു കൊടുത്ത അനിൽ ഐരൂരിനെ പിടിച്ചുകൊണ്ടായിരുന്നു ആന്റോ അഗസ്റ്റിൻ്റെ ഈ മുന്നോട്ടുള്ള കുതിപ്പ്. ഇത് ശ്രീകണ്ഠൻ നായരെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചു കളഞ്ഞു. പിന്നീട് നമ്മൾ കേൾക്കുന്നത് റിപ്പോർട്ടറും ട്വന്റി ഫോറും തമ്മിലുള്ള മത്സര കഥയാണ്. അതിന് പിന്നാലെ ബാർക്ക് റേറ്റിംഗിൽ റിപ്പോർട്ടർ ചാനൽ കുതിച്ചുയരുന്നതും അതിന് പിന്നാലെ ട്വന്റി ഫോർ ഇഴയുന്നതുമൊക്കെ മിക്കവാറും വാർത്തകളിൽ ഇടം പിടിച്ചു. വലിയ പരിക്കില്ലാതെ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഏഷ്യാനെറ്റ് പോലും ഇടയ്ക്കൊന്ന് അമരുന്നു. എന്താണ് കേരളത്തിലെ പ്രേക്ഷകർക്കിടയിൽ സംഭവിക്കുന്നത്? ബാർക്ക് റേറ്റിംഗിലെ ഈ കുതിപ്പ് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് അന്ന് തന്നെ ചിലർ പറഞ്ഞിരുന്നു. ഗത്യന്തരമില്ലാതെ ട്വന്റി ഫോർ ഒരു സ്ട്രിംഗ് ഓപ്പറേഷനൊക്കെ നടത്തി ബാർക്ക് റേറ്റിംഗിലെ തട്ടിപ്പ് പുറത്തെത്തിച്ചു. ആന്റോ അഗസ്റ്റിനെതിരെ കേസും കൊടുത്തു. ആന്റോ അഗസ്റ്റിനെതിരെ എഫ് I R ഇട്ട് ഇപ്പോൾ അകത്താകുമെന്ന സ്ഥിതിയിലാണ് സംഗതി. പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരുമൊക്കെ റിപ്പോർട്ടറിന്റെ പോക്കറ്റിലാണ്. എങ്കിലും നിയമം അത് അതേപടി പാലിക്കണമല്ലോ. അപ്പോഴാണ് റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ ഒരു വലിയ ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസിൻ്റെ ചെയർമാൻ ആലുങ്കൽ മുഹമ്മദ് രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നൊക്കെയാണ് അവർ വാർത്തയിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും ട്വന്റി ഫോറിൻ്റെ ചെയർമാനെതിരെ ഒരു ഉഗ്രൻ ബോംബാണ് ഇപ്പോൾ റിപ്പോർട്ടർ പൊട്ടിച്ചിരിക്കുന്നത്. മറുവശത്ത് ആന്റോ അഗസ്റ്റിനെ അഴിയെണ്ണിക്കുമെന്ന് എസ് കെ എൻ ഉറപ്പിക്കുന്നു. മലയാളത്തിലെ രണ്ട് ചാനലുകൾ ഇങ്ങനെ തമ്മിൽ തല്ലുമ്പോൾ ഇത് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. ചിലതൊക്കെ ചീഞ്ഞു നാറാൻ ഈ യുദ്ധം കാരണമാകട്ടെ എന്നാണ് പൊതുവെ പ്രേക്ഷകരുടെ ഒരു നിലപാട്. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്ക് ഡേറ്റ തട്ടിപ്പിൽ reporter T V M D Anto അഗസ്റ്റിനെ രണ്ടാം പ്രതിയാക്കി കളമശ്ശേരി പോലീസ് കേസെടുത്തതോടെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. യുദ്ധത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എതിരാളിയുടെ തലമണ്ടയ്ക്ക് ആവുന്നത്ര ശക്തിയിൽ തിരിച്ചടിക്കുക എന്ന് മാത്രമാണ് പലപ്പോഴും യുദ്ധഗതിയെ നിയന്ത്രിക്കുന്നത്. അതുതന്നെ റിപ്പോർട്ടറും ചെയ്തു. ട്വന്റി ഫോറിൻ്റെ ചെയർമാൻ സാക്ഷാൽ ആലുങ്കൽ മുഹമ്മദിനിട്ട് തന്നെ അവർ വെച്ചു കൊടുത്തു. കളമശ്ശേരി പോലീസെടുത്ത കേസിൽ ഇപ്പോൾ ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതിയാണ് സാക്ഷാൽ ആന്റോ അഗസ്റ്റിൻ. കൃത്രിമരേഖ ചമയ്ക്കൽ, വഞ്ചനാ കുറ്റം എന്നിവ പ്രതികൾക്കെതിരെ ചുമത്തി. മാർക്ക് ഡേറ്റയിൽ തിരിമറി നടത്തി റിപ്പോർട്ടർ ടി വിയെ മുന്നിലെത്തിക്കാൻ പ്രേംനാഥിന് ആന്റോ അഗസ്റ്റിൻ കോടികൾ കൈമാറി എന്നാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ ഓപ്പറേഷൻ സത്യയിൽ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ട്വന്റി ഫോർ ന്യൂസാണ് പോലീസിൽ പരാതി നൽകിയത്. ക്രിപ്റ്റോ കറൻസി വഴിയും ഇടപാടുകൾ നടന്നുവെന്ന് ട്വന്റി ഫോർ ആരോപിക്കുന്നു. തട്ടിപ്പിനെക്കുറിച്ച് വിശദ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തോട് വാർത്താ ചാനലുകളുടെ സംഘടനയായ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെട്ടു.
നേരത്തെ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനലും ഉയർത്തിവിട്ടിരുന്നു. കലിപ്പിലായ രാജീവ് ചന്ദ്രശേഖർ ആന്റോ അഗസ്റ്റിനെ കുടുക്കാനുള്ള മാർഗം തേടുന്നതിനിടയിലാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ ഒരു കത്ത് കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കിട്ടിയിരിക്കുന്നത്. ആന്റോ അഗസ്റ്റിൻ്റെ നില തികച്ചും അപകടകരമാണ് എന്ന് ബി ജെ പി നേതാക്കളടക്കം പറയുന്നു. ബാർക്ക് ജീവനക്കാരനായ പ്രേംനാഥും കേരളത്തിലെ ചാനൽ ഉടമയും തമ്മിൽ നിരന്തരം ഫോൺ വിളികളും വാട്സാപ്പ് ചാറ്റുകളും നടന്നു. ആ വാട്സാപ്പ് ചാറ്റുകളും ട്വന്റി ഫോർ പിന്നീട് പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴിന് ചാനൽ ഉടമ ആന്റോ അഗസ്റ്റിൻ രാവിലെ ആറ് പത്തൊൻപതിന് പ്രേംനാഥിനോട് വാട്സാപ്പ് ചാറ്റിലൂടെ സ്കോർ എത്ര എന്നന്വേഷിക്കുന്നു. അതിന് മറുപടി അല്പസമയത്തിന് ശേഷം ആറ് മുപ്പത്തിമൂന്നിന് പ്രേംനാഥ് will update എന്ന മറുപടി അയക്കുന്നു. ആറ് മുപ്പത്തി അഞ്ചിന് ചാനലുടമ ഓക്കെ എന്ന് തിരിച്ച് മെസ്സേജ്. തുടർന്ന് അന്ന് വൈകിട്ട് മൂന്ന് പത്തിന് നൂറ്റി പതിമൂന്ന് ടു നൂറ്റി പതിനാറ് എന്ന് പ്രേംനാഥ് ചാനലുടമയ്ക്ക് റേറ്റിംഗ് നമ്പർ അയക്കുന്നു. തുടർന്ന് വന്ന റേറ്റിംഗിൽ ഈ നമ്പർ കൃത്യമായി. സ്വന്തം ചാനലിൻ്റെ റേറ്റിംഗ് വർദ്ധിപ്പിച്ച് പരസ്യ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മറ്റ് ചാനലുകളുടെ റേറ്റിംഗ് താഴ്ത്താനുള്ള കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടക്കുന്ന ആസൂത്രിത ഗൂഢാലോചനയാണ് ട്വന്റി ഫോർ പിന്നീട് പുറത്തു കൊണ്ടുവന്നത്. വടക്കൻ കേരളത്തിൽ ഇരുപതിനായിരത്തോളം വരുന്ന ഒരു കേബിൾ നെറ്റ്വർക്കിൽ ലാൻഡിംഗ് പേജ് എടുത്ത് റേറ്റിംഗിൽ വൻ വർധനവുണ്ടാക്കി എന്ന അവകാശവാദത്തോടെയാണ് ബാർക്ക് തിരിമറിക്ക് ചാനലുടമ തുടക്കം കുറിച്ചത്. എൺപത്തി അഞ്ച് ലക്ഷത്തോളം കേബിൾ കണക്ഷനുകളുണ്ട് കേരളത്തിൽ. എന്നാൽ വെറും ഇരുപതിനായിരത്തോളം കണക്ഷൻ മാത്രമുള്ള ഒരു കേബിൾ ടി വി നെറ്റ്വർക്കിൽ ലാൻഡിംഗ് പേജ് എടുക്കുന്നത് കൊണ്ട് ഇത്ര വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമോ? ചുരുക്കത്തിൽ റേറ്റിംഗിൽ അത്ഭുതങ്ങളുണ്ടാക്കി പരസ്യദാതാക്കളെയും ടെലിവിഷൻ പ്രേക്ഷകരെയും ഒക്കെ അതിവിദഗ്ധമായി റിപ്പോർട്ടർ ടി വി ഉടമ ആന്റോ അഗസ്റ്റിൻ കബളിപ്പിച്ചുവെന്നാണ് ട്വന്റി ഫോർ പറയുന്നത്. ഇത് മാത്രമല്ല, കൂടുതൽ തട്ടിപ്പുകൾ ആന്റോ അഗസ്റ്റിൻ നടത്തി. യൂട്യൂബ് വ്യൂവർഷിപ്പിലും വ്യാപകമായി തട്ടിപ്പ് നടത്താൻ ഫോൺ ഫാമിംഗ് എന്ന സാങ്കേതിക വിദ്യ ചാനലുടമ പ്രയോഗിച്ചു. മലേഷ്യ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ ഫോൺ ഫാമിംഗ് ഏജൻസികൾക്ക് അയാൾ കോടികൾ നൽകി. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യൂട്യൂബ് വ്യൂവർഷിപ്പ് ഉയർത്തി റേറ്റിംഗ് തട്ടിപ്പിന് പശ്ചാത്തലമൊരുക്കി എന്നാണ് ട്വന്റി ഫോർ ന്യൂസിൻ്റെ ആരോപണം. സംഗതി കൈവിട്ടു പോകുന്ന ഘട്ടത്തിലെത്തി. ആന്റോ അഗസ്റ്റിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയം ട്വന്റി ഫോർ ന്യൂസ് അവർക്ക് നൽകിയ പരാതി സി ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ സംഗതി കൂടുതൽ കുരുക്കാകുമെന്നും റിപ്പോർട്ടർ ഭയന്നു. ഇതോടെയാണ് ട്വന്റി ഫോറിനു നേർക്ക് അവർ യുദ്ധം തുടങ്ങിയത്. Twenty four news channel chairman Ahmed ആലുങ്കലിനെതിരെ രണ്ടായിരം കോടിയുടെ തട്ടിപ്പ് കേസ്, പരാതിക്കാരനെ മർദ്ദിച്ചു. ഇതായിരുന്നു ആ വാർത്ത. റിപ്പോർട്ടർ ടി വി പ്രസിദ്ധീകരിച്ച twenty four news chairman Muhammad ആലുങ്കലിനെതിരെയുള്ള വാർത്ത ഇങ്ങനെ: ട്വന്റി ഫോർ ന്യൂസ് ചാനൽ ചെയർമാനെതിരെ വൻ തട്ടിപ്പ് കേസ്. രണ്ടായിരം കോടിയുടെ തട്ടിപ്പ് കേസാണ് ചാനൽ ചെയർമാൻ മുഹമ്മദ് ആലുങ്കലിനെതിരെ നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
നിലമ്പൂർ സ്വദേശിയായ അബ്ദുൾ സലാമിന്റെ പദ്ധതിയിൽ മറ്റ് അഞ്ചു പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. മുഹമ്മദ് ആലിങ്കലും കൂട്ടുപ്രതികളും ചേർന്ന് സൗദി അറേബ്യയിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന ആശുപത്രി ശൃംഖല തട്ടിയെടുത്തു എന്നതാണ് പരാതി. ഇതിനായി പ്രതികൾ വലിയ തോതിൽ വ്യാജരേഖകൾ സൃഷ്ടിച്ചു. പരാതിക്കാരനെ തട്ടിക്കൊണ്ടുപോയി ഹോട്ടലിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ഇതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ എഫ് I ആറിലുണ്ട്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ചേർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള കാലയളവിൽ ഗൂഢാലോചന നടത്തി പരാതിക്കാരൻ സൗദി അറേബ്യയിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ പ്രവർത്തനം നടത്തി വരുന്ന രണ്ടായിരം കോടി രൂപ വിലമതിക്കുന്ന ആശുപത്രി ശൃംഖല വ്യാജരേഖയുണ്ടാക്കി ചതിയിലൂടെ തട്ടിയെടുത്തു. നെടുമ്പാശ്ശേരി പോലീസ് രേഖപ്പെടുത്തിയ എഫ് I ആറിൽ പറയുന്നു. ആശുപത്രി ശൃംഖല തട്ടിയെടുത്തതിന് പുറമെ വ്യാജ പരാതികൾ നൽകി സൗദി അറേബ്യയിൽ ജയിൽവാസം അനുഭവിക്കുന്നതിനിടയാക്കി. ഇതോടൊപ്പം തന്നെ ഒത്തുതീർപ്പിനെന്ന വ്യാജേന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു വരുത്തി അബ്ദുൾ സലാമിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Twenty four news channel chairman Muhammad Alunkal ഒന്നാം പ്രതിയായ കേസിൽ നിസാം അലി, അബ്ദുൾ ലത്തീഫ്, സുഫൈർ, ഷിഹാബുദ്ദീൻ, സമീർ എന്നിവരാണ് രണ്ട് മുതൽ ആറ് വരെയുള്ള പ്രതികൾ. ഇതിന് മറുപടിയായി ഇപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസ് പ്രസിദ്ധീകരിക്കുന്ന വാർത്ത ഇങ്ങനെ. ഒപ്പം അവർ റിപ്പോർട്ടും സംപ്രേക്ഷണം ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട വാർത്ത പൂർണ്ണമായി ട്വൻറ്റി ഫോർ ന്യൂസ് തള്ളിക്കളഞ്ഞു. ഒരു തട്ടിപ്പുകാരന്റെ വ്യാജ പരാതിയിലെടുത്ത കേസിലെ വിവരങ്ങളാണ് തനിക്കെതിരെ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടത് എന്ന് ആലുങ്കൽ മുഹമ്മദ് പറയുന്നു. വ്യാജ വാർത്തയിലൂടെ അവർ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. റിപ്പോർട്ടർ ചാനലിനെതിരെയും കള്ളപ്പരാതി നൽകിയ അബ്ദുസലാമിനെതിരെയും നൂറ് കോടിയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ നടപടി തുടങ്ങി എന്നാണ് ആലുങ്കൽ മുഹമ്മദ് പറയുന്നത്. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നടക്കുമ്പോൾ താൻ കൊച്ചിയിലില്ല. എഫ് I ആറിൽ പറയുന്ന ആരെയും പരിചയമില്ല. സത്യം ഇതാണെന്നിരിക്കെ വ്യാജ വാർത്തയിലൂടെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച റിപ്പോർട്ടർ ചാനലിനെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ആലുങ്കൽ മുഹമ്മദ്. കള്ളപ്പരാതി നൽകിയ അബ്ദുൾ സലാം ഇതുവരെ പോലീസ് ആവശ്യപ്പെട്ട രേഖകൾ കൈമാറിയില്ല എന്നും ട്വന്റി ഫോർ ന്യൂസിലുണ്ട്. എന്തായാലും രണ്ട് ചാനലുകൾ തമ്മിലടിക്കുമ്പോൾ അത് കണ്ട് കൈകൊട്ടുകയാണ് കേരളത്തിലെ പ്രേക്ഷകർ. എല്ലാം ഒന്ന് പുറത്തേക്ക് വന്നിരുന്നു എങ്കിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.